ഭർത്താക്കന്മാർ നാട്ടിൽ ഇല്ലാതിരിക്കുന്ന കുടുംബങ്ങളിൽ പലപ്പോഴും സഹായത്തിനെത്തുക അയൽക്കാരാണ്. എന്തിനും ഏതിനും സഹായമായി ഓടിയെത്തുന്ന ഇക്കൂട്ടരെ സ്ത്രീകൾ ചിലപ്പോൾ കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യും. എന്നാൽ അവരുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുന്ന നിമിഷം മുതൽ ശത്രുക്കളായി മാറുന്ന ഇക്കൂട്ടർ പിന്നീട് ചെയ്യുന്നത് ഒരിക്കലും നനയ്ക്കാത്ത ക്രൂരതകളായിരിക്കും. അത്തരത്തിലൊരു സംഭവമാണ് ഇന്നലെ muvattupuzha യിലും നടന്നത്. ഭർത്താവ് വിദേശത്തായിരുന്ന സിംന മൂന്ന് മക്കൾക്കും പിതാവിനുമൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. 37-കാരിയായ സിംനയുടെ സ്വന്തം സ്ഥലം പുന്നമറ്റമാണ്. ഇവിടെ താമസിച്ചിരുന്ന കാലത്ത് അയൽക്കാരനായിരുന്ന 33-കാരൻ ഷാഹുൽ അലിയാണ് കുടുംബത്തിലെ എല്ലാ സഹായങ്ങൾക്കും ഓടിയെത്തിയിരുന്നത്. സിംനയുടെ ഭർത്താവ് ഷക്കീർ ഗൾഫിലായതിനാൽ തന്നെ മൂന്ന് മക്കളും സിംനയും പ്രായമായ പിതാവുമായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. എന്നാൽ ഇടയ്ക്കെപ്പോഴോ സിംനയും ഷാഹുലും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴുകയായിരുന്നു. അതിനുശേഷം ക്രൂരമായ ഉപദ്രവമായിരുന്നു ഷാഹുലിൽ നിന്നും സിംനയും കുടുംബവും നേരിട്ടിരുന്നത്. രാത്രികാലങ്ങളിലും മറ്റും വീടിനു നേരെ കല്ലേറും ആക്രമണങ്ങളും ഒക്കെ ഷാഹുൽ നടത്തിയിരുന്നു. 17ഉം 16ഉം 10ഉം വയസ്സുള്ള മൂന്ന് മക്കളെയും നെഞ്ചോട് ചേർത്ത് ഭയന്നു വിറച്ചായിരുന്നു സിംന കഴിഞ്ഞിരുന്നത്. തുടർന്ന് നിരപ്പിലേക്ക് കുടുംബസമേതം താമസം മാറി. എന്നാൽ ഇയാൾ വിടാൻ ഒരുക്കമില്ലായിരുന്നു. പെരുമറ്റം ദന്തൽ കോളേജിന് സമീപത്തുള്ള ഒരു തുണിക്കടയിൽ ജോലി ചെയ്തിരുന്ന സിംനയെ അവിടെയെത്തി ഇയാൾ കാണുകയും ബഹളം വെക്കുകയും ചെയ്തിരുന്നു. ശല്യം സഹിക്കാൻ കഴിയാതെ വന്ന ഈ സാഹചര്യത്തിൽ ഷാഹുലിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം സിംനയുടെ ഭർത്താവ് അവധിക്ക് നാട്ടിലെത്തുകയും ചെയ്തു. ഇതറിഞ്ഞ ഇയാൾ പലവട്ടം സിംനയെ ഫോണിൽ വിളിച്ചിരുന്നു. എന്നാൽ ഫോൺ എടുക്കാതിരുന്നതോടെ കലിമൂത്ത ഷാഹുൽ സിംന വീടിന് പുറത്തിറങ്ങുന്നത് കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് സിംനയുടെ പിതാവ് muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയതും അഡ്മിറ്റായതും. തുടർന്ന് ഉപ്പയ്ക്ക് ഉച്ചഭക്ഷണവുമായി സിംന വന്നെന്ന് മനസ്സിലാക്കിയ ഷാഹുൽ സമീപത്തുള്ള കടയിൽ നിന്നും ഒരു കത്തിയും വാങ്ങിയാണ് ആശുപത്രിയിലേക്ക് ഓടിക്കയറിയത്. 11-ാം വാർഡിൽ പിതാവിന് ഭക്ഷണം നൽകിയ ശേഷം പ്രസവ വാർഡിന് മുന്നിലെത്തിയ സിംനയ്ക്കും മകൾക്കും മുന്നിലേക്ക് പൊടുന്നനെ ഷാഹുൽ കത്തിയുമായി ചാടി വീഴുകയായിരുന്നു. സിംനയെ പിടിച്ചു നിർത്തി കത്തികൊണ്ട് കഴുത്ത് മുറിക്കുകയായിരുന്നു. താഴെ വീണ സിംനയുടെ ശരീരത്തിലും പലവട്ടം ഇയാൾ കുത്തി. ക്രൂരമായിട്ടായിരുന്നു ആക്രമണം. കൂടെയുണ്ടായിരുന്ന മകൾ ആകെ ഞെട്ടിവിറച്ച് കരയുകയായിരുന്നു. ആർക്കും ഒന്നും ചെയ്യാനായില്ല. പരിസരത്ത് ഉണ്ടായിരുന്നവരും ആശുപത്രി ജീവനക്കാരും ഓടിയെത്തിയതോടെ ഷാഹുൽ ബൈക്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ബൈക്ക് വെച്ച് ഇറങ്ങിയ ഉടൻ ഷർട്ടിൽ ഉൾപ്പെടെ രക്തം കണ്ടു. പോലീസ് ഉടൻ തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സൗഹൃദങ്ങൾ തെറ്റുമ്പോൾ ക്രൂര കൊലപാതകമെന്ന മാനസികാവസ്ഥ കേരളത്തിൽ പലർക്കും ഉണ്ടാകുന്നുവെന്നത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. muvattupuzha യിലും വില്ലനായത് ഈ പ്രതികാരപ്പക തന്നെയാണ്. ഇരു കൈകൾക്കും മുറിവേറ്റ ഷാഹുലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കൊലപാതകത്തിന്റെ കാരണത്തെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്തുമെന്ന് DYSP AJ Thomas അറിയിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.